എല്ലാ രാശിക്കാർക്കും ഒരേപോലെ എല്ലാ ഗ്രഹങ്ങളും അനുകൂലത്തിലാകണമെന്നില്ല. കൂടുതൽ അധികം അധികം ഗ്രഹങ്ങളും പ്രധാന ഗ്രഹങ്ങളും പ്രതികൂലത്തിലായിട്ടിരിക്കുന്ന സമയത്ത് ഈ ഗ്രഹങ്ങളുടെ ദോഷങ്ങളെല്ലാം അകറ്റാനായിട്ട് ഏറ്റവും നല്ല പ്രതിവിധിയാണ് നവഗ്രഹ ഹോമം എന്നുള്ളത്.
സാറേ, നവഗ്രഹ ഹോമം അല്ലെങ്കിൽ പൂജ, ഇതിനെ പറ്റിയിട്ട്?
ജ്യോതിഷത്തിൽ ഏറ്റവും പ്രാധാന്യമുള്ളതാണ് നവഗ്രഹ ഹോമം. നവഗ്രഹങ്ങളാണ് ജ്യോതിഷത്തിലെ 9 ഗ്രഹങ്ങളുടെ അനുഗ്രഹമില്ല, അല്ലെങ്കിൽ 9 ഗ്രഹങ്ങളിലെ ഏതെങ്കിലും ഒരു ഗ്രഹം ദോഷസ്ഥാനത്ത് നിൽക്കുകയാണെങ്കിൽ ആ വ്യക്തിക്ക് അതിൻ്റേതായിട്ടുള്ള ഓരോ ഗ്രഹത്തിൻ്റെയും കാരകത്വ സ്വഭാവം അനുസരിച്ചുള്ള ദോഷങ്ങൾ ആ വ്യക്തിയിലുണ്ടാകും. ആ വ്യക്തിയുടെ ജീവിതത്തിൽ അത് പ്രതിഫലിക്കും. അപ്പോൾ അതിനെ പ്രതിരോധിക്കുക എന്നുള്ളതാണ് നവഗ്രഹ ഹോമത്തിലൂടെ സാധ്യമാകുന്നത്. അപ്പം മന്ത്രജപം, പൂജകൾ, അത് കഴിഞ്ഞിട്ട് ഏറ്റവും ഫലസിദ്ധിയുള്ളതാണ് ഹോമം. ഹോമത്തിനധികം പ്രാധാന്യമുണ്ട്. ഹോമത്തിലേക്ക് എന്ത് എന്ത് ദ്രവ്യങ്ങളോ ഓരോ ഗ്രഹത്തിൻ്റെയും ദോഷത്തിനനുസരിച്ചുള്ള ദ്രവ്യങ്ങൾ സമർപ്പിക്കുമ്പോൾ ആ ദോഷത്തെ ഇല്ലാതാക്കാനായിട്ട് സാധിക്കും. ഇപ്പം ഓരോ 9 ഗ്രഹത്തിൻ്റെയും കൂടെ ഒന്നിച്ച് നവഗ്രഹ പൂജ ചെയ്യുക. നവഗ്രഹ പൂജ ചെയ്യുന്നത് പോലെ തന്നെ അതിലധികം പ്രാധാന്യമാണ് ഈ ഹോമത്തിനുള്ളത്. ഹോമത്തിൽ നിരവധിയായിട്ടുള്ള ദ്രവ്യങ്ങൾ സമർപ്പിക്കപ്പെടുകയാണ്, അഗ്നിയിലേക്ക് സമർപ്പിക്കുകയാണ്. അപ്പം സൂര്യനെ സംബന്ധിച്ച് സൂര്യൻ്റെ ധാന്യം, അങ്ങനെ ശനിയുടെ എള്ള്, ഇങ്ങനെ ഓരോ ഗ്രഹങ്ങൾക്കുമുള്ള ദ്രവ്യങ്ങളെ സമർപ്പിച്ചുകൊണ്ട് അതാത് ഗ്രഹത്തിൻ്റെ മന്ത്രങ്ങൾ ചൊല്ലി ഈ 9 ഗ്രഹത്തെയും പ്രീതിപ്പെടുത്തുകയാണ് നവഗ്രഹ ഹോമത്തിലൂടെ സാധ്യമാകുന്നത്. അപ്പോൾ ഈ 9 ഗ്രഹങ്ങളും ഒരിക്കലും അനുകൂലത്തിലാകണമെന്നില്ല. അത് ചില ഗ്രഹങ്ങൾ ദോഷസ്ഥാനത്ത് നിൽക്കും. എല്ലാ രാശിക്കാർക്കും ഒരേപോലെ എല്ലാ ഗ്രഹങ്ങളും അനുകൂലത്തിലാകണമെന്നില്ല. കൂടുതൽ അധികം അധികം ഗ്രഹങ്ങളും പ്രധാന ഗ്രഹങ്ങളും പ്രതികൂലത്തിലായിട്ടിരിക്കുന്ന സമയത്ത് ഈ ഗ്രഹങ്ങളുടെ ദോഷങ്ങളെല്ലാം അകറ്റാനായിട്ട് ഏറ്റവും നല്ല പ്രതിവിധിയാണ് നവഗ്രഹ ഹോമം എന്നുള്ളത്. അത് ഈ 9 ഗ്രഹത്തിൻ്റെയും ദ്രവ്യങ്ങൾ അഗ്നിയിലേക്ക് ഹോമിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അഗ്നിയിലേക്ക് ഹോമിക്കപ്പെടുമ്പോൾ ഈ അഗ്നിയിലേക്ക് ആ ദ്രവ്യങ്ങൾ എത്തുമ്പോൾ അതിൻ്റെ ശക്തി കൊണ്ട് ഇതിൻ്റെ കോസ്മിക് രശ്മികളിൽ നിന്ന് ദോഷകരമായിട്ടുള്ള അവസ്ഥ നമ്മുടെ ശരീരത്തിനും അല്ലെങ്കിൽ നമ്മുടെ വ്യക്തി ജീവിതത്തിലും ഉണ്ടാകാതിരിക്കാനായിട്ട് അത് സഹായിക്കുമെന്നാണ് നമ്മുടെ ഭാരതീയ ശാസ്ത്രങ്ങളുടെ തന്ത്രശാസ്ത്രത്തിലെ പ്രധാനപ്പെട്ട ഉദ്ദേശം. അപ്പോൾ ഇത്തരത്തിൽ ഓരോ ഗ്രഹത്തിനും വേണ്ടിയിട്ട് ആ ദോഷങ്ങൾ മാറാനായിട്ട് നവഗ്രഹ ഹോമത്തിൽ തന്നെ ഓരോ ഗ്രഹത്തിനും ദോഷശാന്തി പൂജകളും ശാന്തി ഹോമവും ചെയ്യാൻ പറ്റും. അതാത് ഗ്രഹത്തിൻ്റെ ദോഷത്തിന് വേണ്ടിയിട്ടുള്ള ദ്രവ്യം ആ അഗ്നിയിലേക്ക് സമർപ്പിക്കുക. ചൊവ്വാ ദോഷമുള്ള വ്യക്തികൾക്ക് നവഗ്രഹ ഹോമം നടത്തി അതിലേക്ക് ചൊവ്വ ദോഷശാന്തിക്കുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ആ ദോഷശാന്തി ഉണ്ടാകുമെന്നാണ് വിശ്വാസം. നവഗ്രഹ ഹോമത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. 9 ഗ്രഹങ്ങളെയും തുല്യമായിട്ട് പരിഗണിച്ചുകൊണ്ട് താന്ത്രികമായിട്ടുള്ള വിധിപ്രകാരം ദ്രവ്യങ്ങൾ ഹോമിച്ച് ദോഷങ്ങൾ എന്താണോ അതിനനുസരിച്ച് ഈ നടത്തുന്ന വ്യക്തിയുടെ പേരും നക്ഷത്രവും പറഞ്ഞുകൊണ്ട് ചെയ്യുമ്പോൾ ആ ദോഷങ്ങളെ ഇല്ലാതാകുമെന്നാണ് വിശ്വാസം. നവഗ്രഹ ഹോമം എല്ലാ അവസരത്തിലും മനുഷ്യന് ചെയ്യാം. പ്രത്യേകിച്ച് തടസ്സങ്ങളും ഈ ഗ്രഹങ്ങൾ വിപരീത സ്ഥാനത്ത് നിൽക്കുമ്പോൾ, ദോഷസ്ഥാനത്ത് നിൽക്കുമ്പോൾ ഒരു വ്യക്തി അത് ചെയ്യുകയാണെങ്കിൽ വളരെ മാറ്റങ്ങളുണ്ടാകുന്നതായിട്ട് അനുഭവത്തിൽ കണ്ടിട്ടുണ്ട്.
എനിക്ക് ഈ പറഞ്ഞ പോലെ അനുഭവമുണ്ട്. കാരണം കേതുദശ സമയത്ത് ശ്രീ മുരുകൻ സുബ്രഹ്മണ്യൻ്റെ ക്ഷേത്രത്തിൽ ചെന്ന് നവഗ്രഹത്തിൽ കേതുവിന് പൂജ ചെയ്യാനാണ് ആവശ്യപ്പെട്ടത്.
കേതു.
അപ്പോൾ അത് വെച്ചാൽ ഇത്ര ദിവസം ഇങ്ങനെ നമ്മൾ കേതുവിന് എന്താ സമർപ്പിക്കുന്നത് അവിടെ?
അതെ അതെ. ഈ
ആ
രാഹുകേതുക്കൾക്ക് കേതുവിന് നമ്മൾ എള്ള് പോലുള്ള കാര്യങ്ങളും ഒക്കെ സമർപ്പിക്കാറുണ്ട്.
ആ
ഓരോ ഈ
പിന്നെ ശ്ലോകം ചൊല്ലാനും പറയും അല്ലേ? ആ
പലാശപുഷ്പസങ്കാശം താരകാഗ്രഹമസ്തം രൗദ്രം രൗദ്രാത്മം ഘോരം തം കേതും പ്രണമാമ്യം എന്ന മന്ത്രം ചൊല്ലിക്കൊണ്ടാണ്.
കേതു.
അത് ധ്യാന ശ്ലോകമാണ്. ഈ കേതു ദോഷമുള്ള സമയത്ത് കേതുവിൻ്റെ ഈ മന്ത്രവും കൂടി ഈ വ്യക്തി ചൊല്ലുകയാണെങ്കിൽ, കേതുവിന് ദോഷശാന്തി ഹോമവും കൂടെ ചെയ്യുകയാണെങ്കിൽ ഫലം ഇരട്ടിക്കുമെന്നാണ് വിശ്വാസം. കേതുവിന് കറുത്ത പട്ട് ഉടുപ്പിച്ചുകൊണ്ട് ആ സങ്കല്പത്തിൽ കേതുവിനെ ആവാഹിച്ചിരുത്തി ആ ഹോമത്തിൽ കേതു പ്രീതി വരുത്തുക എന്നുള്ളതാണ് കേതുർദോഷ സമയത്ത് ചെയ്യേണ്ടത്. ഇങ്ങനെ എല്ലാ ഗ്രഹങ്ങൾക്കും അതാത് എന്താണോ ദോഷം ഒരു വ്യക്തിയുടെ, ഇപ്പം മേടക്കൂറുകാരെ സംബന്ധിച്ച് മേടക്കൂറുകാർക്ക് ഏത് ഗ്രഹമാണ് ഇപ്പോൾ ദോഷസ്ഥാനത്ത് നിൽക്കുന്നത്, ആ വ്യക്തിക്ക് എന്തൊക്കെയാണ് ജീവിതത്തിൽ ഇപ്പോൾ അനുഭവത്തിൽ തടസ്സങ്ങളുണ്ടാകുന്നത്, ഇപ്പോൾ തൊഴിൽ തടസ്സമാണെങ്കിൽ അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്യുക. ഏത് ഗ്രഹമാണ് ആ തടസ്സം ഇപ്പോൾ ചെയ്യുന്നത്, തത്സമയം ചെയ്യുന്നത്, ആ ഗ്രഹത്തിനുള്ള കാര്യങ്ങൾ അതാത് ഹോമത്തിൽ ഉൾപ്പെടുത്തി ചെയ്യുക. ഓരോ ഗ്രഹത്തിൻ്റെയും ധാന്യങ്ങൾ സമർപ്പിക്കുകയും ഹോമം നടക്കുമ്പോൾ ധാന്യങ്ങൾ അവിടെ സൂക്ഷിച്ചിട്ട് അതിൻ്റെ സാന്നിധ്യത്തിൽ ഹോമം നടത്തുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ധാന്യങ്ങളൊക്കെ ഓരോ ഗ്രഹത്തിനും പ്രതീകാത്മകമായി നമ്മൾ സങ്കല്പിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ചെയ്യുന്നത് എന്തിനാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ഗുണഗണങ്ങൾ നമ്മുടെ ശരീരത്തിലേക്ക് ആ വ്യക്തിക്ക് കിട്ടുക എന്നുള്ളതാണ്.
ഇപ്പോൾ നവഗ്രഹ ദോഷത്തിനായിട്ട് നമ്മൾ ശ്രീ സുബ്രഹ്മണ്യനെ ഭജിക്കണം എന്ന് പറയുന്ന പോലെ ഏതെങ്കിലും ക്ഷേത്രങ്ങളുണ്ടോ ഇതിന് ദോഷം മാറ്റാനായിട്ട്?
നമ്മുടെ കേരളത്തിൽ ഒരുപാട് നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളുണ്ട്. ഉപപ്രതിഷ്ഠയായിട്ടാണ് അത് സാധാരണയായിട്ട് വന്നിരിക്കുന്നത്. ദേവീ ക്ഷേത്രങ്ങളിലാണെങ്കിലും ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിലാണെങ്കിലും നവഗ്രഹങ്ങളുടെ ദമ്പതികളായിട്ടും ഒറ്റയ്ക്കുമൊക്കെ പ്രതിഷ്ഠ ചെയ്തിട്ട് നവഗ്രഹ പ്രത്യേകം പീഠത്തിൽ വെളിയിൽ ഉപദേവതകളായിട്ട് പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. എന്നാൽ തമിഴ്നാട്ടിലെ കുംഭകോണത്തിൽ നവഗ്രഹങ്ങൾക്ക് വേണ്ടിയുള്ള ക്ഷേത്രങ്ങളാണ്. അവിടെ 9 ഗ്രഹങ്ങളെയും ആണ് പ്രാധാന്യത്തോടുകൂടി പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. നവഗ്രഹ ദോഷങ്ങൾ മാറാനായിട്ട് ആഗ്രഹിക്കുന്ന ഏതൊരു വ്യക്തിയും സന്ദർശിക്കാവുന്ന, അവിടെ പോയി ദോഷശാന്തി പൂജ ചെയ്താൽ മാറുമെന്നുറപ്പ് പറയുന്ന ഒരു ക്ഷേത്രമാണ് തമിഴ്നാട്ടിലെ കുംഭകോണം എന്ന് പറയുന്ന ക്ഷേത്രം. അതോടൊപ്പം തന്നെ ഈ കാളസർപ്പദോഷം പോലെയുള്ള രാഹുകേതുക്കളുടെ ഫലമായി ഉണ്ടാകുന്ന കാളസർപ്പദോഷം പോലെയുള്ള ദോഷങ്ങൾ പരിഹരിക്കാനായിട്ട് ഇന്ത്യയിൽ തന്നെ ഏക ക്ഷേത്രമായിട്ട് പരിഗണിക്കപ്പെടുന്നത് കാളഹസ്തി, തിരുപ്പതിക്ക് ഏകദേശം 10 കിലോമീറ്റർ ദൂരെയുള്ള കാളഹസ്തി എന്ന ക്ഷേത്രമാണ്. ആ ക്ഷേത്രത്തിൽ പോയിട്ട് ഈ രാഹു കേതുക്കളുടെ കാളസർപ്പദോഷത്തിനുള്ള പരിഹാര പൂജ അവിടെ മാത്രമേ പണ്ടുകാലം മുതലേ തുടർന്ന് വരുന്ന, മറ്റെങ്ങും ഇല്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഇപ്പം പല ക്ഷേത്രങ്ങളിലും അങ്ങനെയുള്ള വഴിപാടുകളൊക്കെ നടത്തുന്നുണ്ട്. എന്നിരുന്നാലും പുരാതനമായിട്ട് ഉള്ള ഈ രണ്ട് ക്ഷേത്രങ്ങളാണ് നമുക്ക് എടുത്തു പറയാൻ പറ്റുന്നത്. അതിൽ നവഗ്രഹങ്ങളെ എല്ലാം ഒരേപോലെ ദർശിക്കാനാകുന്ന ഒരു ക്ഷേത്രമാണ് കുംഭകോണം ക്ഷേത്രം.
അതോടൊപ്പം തന്നെ ഈ നവഗ്രഹ ഹോമം നടത്തുന്നതിനായിട്ട് നമ്മൾ ഏത് ദിവസമാണ്?
നവഗ്രഹഹോമം നടത്തുന്നത് ഏതു ദിവസവും നമുക്ക് ചെയ്യാം. ശനിയാഴ്ച ദിവസം കൂടുതൽ പ്രാധാന്യത്തോടെ കണ്ടുവരുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു വ്യക്തി നടത്തുന്ന വ്യക്തിയുടെ ജന്മനക്ഷത്ര ദിവസം ചെയ്യുന്നത് നല്ലതാണ്. അതേപോലെ തന്നെ നടത്തുന്ന വ്യക്തിയുടെ അനുജന്മ നക്ഷത്രങ്ങളിൽ ചെയ്യുന്നത് വളരെ ശുഭഫലത്തെ നൽകും. കൂടാതെ നമുക്ക് ഏത് ഗ്രഹത്തിൻ്റെയാണോ ദോഷങ്ങൾ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്, ഇപ്പോൾ കേതുവാണ് എങ്കിൽ അതിൻ്റെ അതിദേവതയുടെ ദിവസം തിരഞ്ഞെടുക്കുക. ഇപ്പോൾ ഞായറാഴ്ച സൂര്യൻ്റെ ദോഷമാണ്, സൂര്യദോഷശാന്തിക്കാണ് നമ്മൾ നവഗ്രഹഹോമം നടത്തുന്നത് എങ്കിൽ ആ ദിവസം തിരഞ്ഞെടുക്കുക, അതായത് ഞായറാഴ്ച ദിവസം തിരഞ്ഞെടുക്കുക. ചന്ദ്രദോഷശാന്തിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ തിങ്കളാഴ്ച ദിവസം തിരഞ്ഞെടുക്കുക. ഇങ്ങനെ നമുക്ക് ഏത് ദിവസം വേണമെങ്കിലും നടത്താം. പൊതുവെ ഏറ്റവും കൂടുതലായിട്ട് നടത്തപ്പെടുന്നത് ശനിയാഴ്ച ദിവസമാണ്. അപ്പോൾ അവരവരുടെ ജീവിതത്തിൽ ഓരോ തടസ്സങ്ങളുണ്ടാവുമല്ലോ. ഇപ്പോൾ വിവാഹ തടസ്സമാണ്, മംഗല്യ തടസ്സത്തിന് ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും തിരഞ്ഞെടുക്കാം. തൊഴിൽ തടസ്സമാണെങ്കിൽ സൂര്യൻ്റെ ദിവസമായിട്ടുള്ള ഞായറാഴ്ച തിരഞ്ഞെടുക്കാം, വ്യാഴാഴ്ച തിരഞ്ഞെടുക്കാം. ആ ഓരോ ആവശ്യങ്ങൾക്കും ഓരോ ദിവസം നമുക്ക് തിരഞ്ഞെടുക്കാം.
ഇപ്പോൾ നവഗ്രഹ ദോഷങ്ങളും അതിൻ്റെ ഹോമങ്ങളും അതിനെ പറ്റിയിട്ട് ഒരുപാട് അറിവ് ലഭിച്ചു. നന്ദി.